ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് PYQ related facts ആണ്. ഇപ്പോൾ കഴിഞ്ഞ 10th പ്രിലിംസിനൊക്കെ ചോദിച്ച ചില ക്വസ്റ്റ്യൻസിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ലോകത്തിലെ വിവിധ കൃഷി രീതികൾ എന്നുള്ള ടോപ്പിക്കാണ്. കഴിഞ്ഞ എക്സാമിന് നമ്മൾ ചോദിച്ചു കണ്ടായിരുന്നു മിലാപ്പ് കൃഷിരീതി ഏത് രാജ്യത്ത് അല്ലെങ്കിൽ ഏത് പ്രദേശത്തെയാണെന്ന്. അതിൽ PSCൻ്റെ ആൻസർ മെക്സിക്കോ എന്നാണ്. സെൻട്രൽ അമേരിക്കയും കൂടി നോക്കുക, എന്നാലും PSCൻ്റെ ആൻസർ കീയിൽ മെക്സിക്കോ എന്നാണ്. അപ്പോൾ മിലാപ്പ് കൃഷിരീതി മെക്സിക്കോ ആണ്. റോക്ക കൃഷിരീതി എവിടെയാണ്? ബ്രസീലിലാണ്. Roca Brazil. Milap Mexico, Roca Brazil. Lading കൃഷിരീതി എവിടെ? Indonesia. Lading Indonesia. Ray Vietnam. Ray Vietnam. അപ്പോൾ മിലാപ്പ് Mexico, Roca Brazil, Lading Indonesia, Ray Vietnam. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. ഇത് അധികം പേരുടെ ശ്രദ്ധയിൽപ്പെടാത്ത ക്വസ്റ്റ്യൻ. അപ്പോൾ വരുന്ന എക്സാമുകൾക്ക് ഇതും ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മിലാപ്പ് Mexico, Roca Brazil, Lading Indonesia, Ray Vietnam. ഇനി നമുക്ക് ഇന്ത്യയിലെ വിവിധ കൃഷിരീതികളൊന്ന് നോക്കാം. ഇതിലെ ഈ ജുമ്മിങ്, പോഡ് ഒക്കെ PYQ ആണ് കേട്ടോ. ജുമ്മിങ് കൃഷിരീതി ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? ജുമ്മിങ് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലാണ് ജുമ്മിങ് കൃഷിരീതി ഉള്ളത്. ദാഹിയ മധ്യപ്രദേശ്. ദാഹിയ മധ്യപ്രദേശ്. പോഡ് എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ. പോഡ് ആന്ധ്രാപ്രദേശ്. Kumari Western Ghats. Kumari Western Ghats. Khil Himalaya belt. Khil Himalaya belt. അപ്പോൾ നോക്കാം, ജുമ്മിങ് കൃഷിരീതി എവിടെയാണ്? North eastern state. Dahiya Madhya Pradesh, Pod Andhra Pradesh, Kumari Western Ghats, Khil Himalaya belt. എല്ലാവരും നോക്കിപ്പോവാത്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ PSCയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എന്തായാലും ഒന്ന് നോക്കിയിട്ട് പോവുക. ഏതെങ്കിലും വരാൻ പോകുന്ന എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സംഘടനകളും സ്ഥാപകരും. ഇത് നമുക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസിലും, ഒരുവിധം എല്ലാ എക്സാമുകളിലും ഇതിന്നൊരു ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇപ്പം നമ്മൾ PSCയിൽ നോക്കിയാൽ കാണാമല്ലോ, എല്ലാം സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചേരുമ്പടി ചേർക്കാനായിരിക്കും. അപ്പോൾ ഒരെണ്ണത്തിലോ രണ്ടെണ്ണത്തിലോ നിൽക്കില്ല, കുറേ എണ്ണം പഠിച്ചു പോയേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് സംഘടനകളും അതിൻ്റെ സ്ഥാപകരും ആരൊക്കെയാണെന്ന് നോക്കാം. SNDPൻ്റെ ആരാണ്? ശ്രീനാരായണ ഗുരു. SNDP Sreenarayana ഗുരു എല്ലാവർക്കും അറിയാം. NSS ആരാണ്? മന്നത്ത് പത്മനാഭൻ. NSS Mannath Padmanabhan. Sadhujana Paripalana Sangham Ayyankali. Sadhujana Paripalana Sangham Ayyankali. ഈ പുലയ മഹാസഭയാണ് കേട്ടോ സാധുജന പരിപാലന സംഘമായി മാറിയത്. പ്രത്യക്ഷ രക്ഷാസഭ പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാസഭ പൊയ്കയിൽ യോഹന്നാൻ. ഈ കുമാരഗുരുദേവൻ ആരാ? പൊയ്കയിൽ യോഹന്നാൻ്റെ വേറൊരു പേരാണ് കുമാരഗുരുദേവൻ.
അപ്പം SNDP Sreenarayana Guru, NSS Mannath Padmanabhan, Sadhujana Paripalana Sangham Ayyankali, Prathyaksha Rakshasabha Poykayil Yohannan അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. അടുത്തത് സ്ഥിരം ചോദ്യമാണ്. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമാചാര പണ്ഡിറ്റ് കറുപ്പൻ. ദേശസേവികാ സംഘം അക്കാമ്മ ചെറിയൻ. ദേശസേവികാ സംഘം അക്കാമ്മ ചെറിയാൻ. ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ. അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ, ദേശസേവികാ സംഘം അക്കാമ്മ ചെറിയൻ, ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ. സമപന്തിഭോജനം ആരാണ്? വൈകുണ്ഠസ്വാമികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ സമത്വ സമാജം സമപന്തിഭോജനവും അത് ഒരുമിച്ച് അങ്ങ് പഠിക്കുക, വൈകുണ്ഠസ്വാമികൾ. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഈ മുസ്ലിം റിലേറ്റഡ് ഒരുവിധമൊക്കെ വക്കം അബ്ദുൾ ഖാദർ മൗലവി തന്നെയാണ് കേട്ടോ, ഒരുവിധമൊക്കെ. ഈഴവ മഹാസഭ ഡോക്ടർ പൽപ്പു, എല്ലാവർക്കും അറിയാം. ഈഴവ മഹാസഭ ഡോക്ടർ പൽപ്പു. അപ്പോൾ ഒന്നും കൂടി നോക്കിയാലോ. SNDP ആരാ? Sreenarayana Guru. NSS Mannath Padmanabhan. Sadhujana Paripalana Sangham Ayyankali. Prathyaksha Rakshasabha Poykayil Yohannan. Araya Samajam Pandit Karuppan. Desasevika Sangham Akkamma Cherian. Atmabodhodaya Sangham Shubhananda Gurudevan. Samatva Samajam Vaikunthaswamikal. Islam Dharma Paripalana Sangham Vakkom Abdul Khader Maulavi. Ezhava Mahasabha doctor Palpu. ഇപ്പം കഴിഞ്ഞ എക്സാമിൽ ചോദിച്ച വേറെ ക്വസ്റ്റ്യനാണ് ഡാമുകളും അത് സ്ഥിതി ചെയ്യുന്ന നദികളും. ഒരു നാലെണ്ണം ചേരുമ്പടി ചേർക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടെണ്ണം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഇമ്പോർട്ടൻ്റ് ആയ ഇത്രയും ഡാമുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികളെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം എക്സാമിന് പോകുമ്പോൾ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഡാമുകളും അവ സ്ഥിതി ചെയ്യുന്ന നദികളും ഏതൊക്കെയെന്ന് നോക്കാം. ഹിരാക്കുണ്ട് മഹാനദി. ഹിരാക്കുണ്ട് മഹാനദി. മഹാകുണ്ട് എന്ന് ഓർത്താൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് ഓർത്ത് വെക്കാൻ പറ്റും. തെഹ്രി ഭാഗീരഥി. തെഹ്രി ഭാഗീരഥി. നാഗാർജുന സാഗർ കൃഷ്ണ. ഈ സാഗർ എല്ലാം ഒരുമിച്ചിട്ടത് അത് കൺഫ്യൂഷനായി പോവാതിരിക്കാനാണ്. നാഗാർജുന സാഗർ കൃഷ്ണ. ഈ അർജുനനോട് അടുത്ത് നിൽക്കുന്നത് ആരാ? കൃഷ്ണനല്ലേ. അപ്പം അതങ്ങനെ തന്നെ കണക്ട് ചെയ്യുക. കൃഷ്ണസാഗർ കാവേരി. കൃഷ്ണസാഗർ കാവേരി. കൃഷ്ണസാഗർ കൊടുക്കുമ്പോൾ ആദ്യത്തെ ഓപ്ഷൻ എ തന്നെ കൃഷ്ണ നദിയായിരിക്കും, നമ്മൾ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് എപ്പോഴും റിലേറ്റ് ചെയ്ത് വെക്കുക. കൃഷ്ണ വരുമ്പോൾ ഒരിക്കലും കൃഷ്ണ നദി വരില്ല എന്നാണ്. ഇപ്പോൾ കൃഷ്ണസാഗർ കാവേരിയിലാണ്. നാഗാർജുന അർജുനൻ്റെ അടുത്താര കൃഷ്ണൻ, നാഗാർജുന കൃഷ്ണൻ, കൃഷ്ണസാഗർ കാവേരി. ഇന്ദിരാസാഗർ നർമ്മദ. ഇന്ദിരാസാഗർ നർമ്മദ. സർദാർ സരോവർ സ്ഥിരം ക്വസ്റ്റ്യനാണ്. നർമ്മദ. സർദാർ സരോവർ നർമ്മദ. ഭക്രാനംഗൽ സത്ലജ്. ഭക്രാനംഗൽ സത്ലജ്. ഈ സർദാർ സരോവർ, ഭക്രാനംഗൽ, ഹിരാക്കുണ്ട്, നാഗാർജുന സാഗർ, കൃഷ്ണ, ഇതെല്ലാം സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തായാലും ഇതൊന്നും പഠിക്കാതെ പോകരുത്. ഹിരാക്കുണ്ട് മഹാനദി, തെഹ്രി ഭാഗീരഥി, നാഗാർജുന സാഗർ കൃഷ്ണ, കൃഷ്ണസാഗർ കാവേരി, ഇന്ദിരാസാഗർ നർമ്മദ, സർദാർ സരോവർ നർമ്മദ, ഭക്രാനംഗൽ സത്ലജ്. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പോൾ ഇങ്ങനത്തെ ക്ലാസ്സുകൾ ഇനി ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ PSC പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. Thank.